ഹായ് ഫ്രണ്ട്സ്, പപ്പയാണ്. അപ്പം ഇന്ന് നമ്മളെ കായലിലേക്ക് പോവുക കേട്ടാ. അപ്പം അപ്പൻ ഇതിനിടയ്ക്കൊരു 5-6 ദിവസം കഴിഞ്ഞ ആഴ്ച ഫുള്ള് വന്നില്ല. അപ്പം അത് കഴിഞ്ഞ് അപ്പൻ ഇന്നിപ്പം ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനും അപ്പനും ശങ്കർ ബ്രോയും കൂടെ കായലിലേക്ക് പോവുക കേട്ടാ. ഇപ്പം നമ്മൾ കന്നിട്ട കെട്ടിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് നമുക്കൊരു 1.25 മണിക്കൂറത്തെ യാത്രയുണ്ട് കേട്ടാ. നമ്മൾ നേരെ ഓടി ഇറങ്ങാൻ പോണത് വേമ്പനാട്ട് കായലില്ല കേട്ടോ. അപ്പം ഇവിടുന്ന് ഇനിയിപ്പോൾ ഒരു അരമണിക്കൂറോട് ഓടിയാലേ നമ്മൾ വേമ്പനാട്ട് കായലിൽ ചെന്ന് ഇറങ്ങത്തുള്ളൂ. അപ്പം നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. നമ്മളിപ്പോഴേ വേമ്പനാട്ട് കായൽ ഇറങ്ങി കേട്ടോ. വേമ്പനാട്ട് കായലല്ല ഇത്, വേമ്പനാട്ട് കായലാണ് ഈ കാണുന്നത്. നോക്കിക്കേ, നമ്മളിനിയിപ്പോൾ ആ കാണുന്ന തോട് കയറിയാ പോണ കേട്ടോ. അത് റാണിക്കായൽ, ആ കാണുന്നതാണ് റാണിക്കായൽ കേട്ടോ. പിന്നെ ഇത് മാർത്താണ്ഡ കായൽ. നമ്മൾ ഈ റാണിക്കായലിൻ്റെ ഇടയ്ക്കിടെ അങ്ങോട്ട് പോകണം. ഈ ഇടയ്ക്കത്തെ ഈ ആറ് വഴി നേരെ അങ്ങോട്ട് നമ്മൾ ചിത്തിര പള്ളിയുടെ അവിടെ ചെല്ലും. പള്ളിയുടെ അവിടെ ചെന്നിട്ട് നമ്മൾ അവിടുന്ന് നമ്മൾ ലെഫ്റ്റ് പോകും. നമ്മൾ റാണിയുടെയും ചിത്രയുടെ ഇടയ്ക്കത്തെ ആറായി കേട്ടാ. നമ്മളിപ്പം ചിത്തിരയുടെ വടക്കുവശത്തെ കേട്ടാ. ഇതാണ് ചിത്രക്കായൽ. ചിത്രക്കായലിൻ്റെ വടക്കുവശമാണ് നമ്മളിപ്പം. ഇനിയിപ്പം എന്തല്ലേ ആ നേരെ കാണുന്ന ആ തോട് അങ്ങോട്ട് കയറുന്നതാണ് കുമരകം ചന്ത. ഇപ്പം മഞ്ഞുള്ളതുകൊണ്ടാണ് നല്ലപോലെ കാണാത്ത കേട്ടാ.
ഈ മരത്തിലാണെന്ന് നോക്കൂ, കേറി നോക്കുമ്പോഴും ഞാനും
നമ്മളിപ്പം കുമരകം പോയി കേട്ടാ. കുമരകം ടെർമിനലിൻ്റെ തൊട്ട് പറ്റിയ നമ്മളിപ്പം.
അപ്പം ഞങ്ങൾ അങ്ങോട്ടൊന്ന് നടന്ന് നോക്കുമായിരുന്നു, വല്ലോ നമുക്ക് വല വെക്കാൻ വല്ലോ പതാപ്പുണ്ടോ എന്ന് നോക്കി പോവുകയാണ്. എന്നാ പഴമപ്പ ഇത്?
ഏതാ അതാ അത്തിക്കായല്ലേ?
അത്തിക്ക തിന്നാവുന്നതാണ്.
ആ, തിന്നാൻ പറ്റുകയില്ല. ആരും കായാണെങ്കിൽ തിന്നാം.
ഇങ്ങനത്തെ ഒരു വേറൊന്നുമുണ്ട്, അത്തിക്ക കണക്ക് തന്നെ ഇരിക്കും തിന്നുന്നത്.
നമ്മളെ ഇപ്പം കോട്ടയം റൂട്ട് വന്നു കേട്ടാ. കോട്ടയം റൂട്ട് വന്നിട്ട് പോലും നമുക്ക് വല വെക്കാനൊരു സ്ഥലം പോലും ഇല്ല. ഇനിയിപ്പോൾ ഞങ്ങൾ തിരിച്ചു പോയിട്ട് ഇതിൻ്റെ അപ്പുറത്തെ തോട്ടി വരണം, അപ്പുറത്തെ ആറ്റി വരണം. ഇപ്പം ഞങ്ങളില്ല അങ്ങ് വരെ പോയിട്ട് പോളെ അത് നിറഞ്ഞു കിടക്കുക. നമ്മളെ വള്ളം പോലും പോകാത്ത രീതിയിൽ പോള നിറഞ്ഞു കിടക്കുക. അതുകൊണ്ട് നമ്മളിപ്പം തിരിച്ചു പോവുക കേട്ടോ. ശകലമേ ഉള്ളു, പക്ഷെ കാക്കയായതുകൊണ്ടാ കേട്ടാപ്പാ മഞ്ഞക്കൂരി കാണാൻ ചാൻസ് ഉണ്ട്.
എന്നാണ് അവിടെ കിടന്ന് മറിയുന്നത്?
എവിടെയാ
അതിൻ്റെ അടി, ആ കമ്പിൻ്റെ അടി കുറുവയാ.
അതിപ്പം ആ കാക്ക
അല്ല, മറിയുന്നു.
എന്തുമാത്രം ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത്.
അപ്പുറത്തെ മരത്തിനൊക്കെ ഇനി പോകാൻ കിടക്കുന്നു.
നമ്മളേത് ഇവിടെ വല ഇറക്കി കേട്ടെ. ഇവിടെ വല ഇറങ്ങിയാണ്ട് അപ്പം കുത്തുന്നു. ഞാനിപ്പം ഈ മേളിലെ ചരടൊന്നും ഇങ്ങോട്ട് കെട്ടാനായിട്ട് വന്നതാ. ഇനിയിപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് കുത്തിയില്ല, ആ ജോയിൻ്റ് അടിക്കണം, അത് അങ്ങോട്ട് കുത്തണം, ഇവിടുന്ന് അങ്ങോട്ട് കുത്താറുണ്ട്. അതൊക്കെ തന്നെ രണ്ട് വലയാണ് നമുക്കില്ല, അവിടെ ജോയിൻ്റ് അടിക്കണം. ഇതേണ്ടത് ഈ മുള കുത്തിയിരിക്കുന്ന അവിടം വരെ ഒരു വലയാണ്, അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് വേറെ വലയാണ്. അപ്പം രണ്ട് വലയും കൂടെ നമുക്ക് ഒന്നിച്ചാക്കണം. ഇത് കണ്ട് ഈ കമ്പിയെ തട്ടി ഇപ്പം വീഴാൻ പറ്റില്ലേ. നോക്കിയില്ലായിരുന്നെ ഇപ്പം പല്ല് മുഴുവൻ പോയാലും മുഞ്ഞും കുത്തി കണ്ടില്ല. അടുത്ത കമ്പി. നമ്മളെ ഇവിടെ ഇറങ്ങുക കേട്ടോ. അപ്പം നമ്മളിവിടെ ഇന്ന് പുതിയൊരാളുണ്ട്. ഇത് നമുക്ക് നമ്മളെ കണ്ണി നമുക്കെന്ന് പറഞ്ഞപ്പം ഇന്നൊന്നും അല്ല കേട്ടാ, ഇപ്പൊ ഒരുപാട് നാളായി. മറ്റേ ഇടപ്പള്ളിയിലുള്ള മിനിച്ചേട്ടായി കൊണ്ട് തന്നായിരുന്നില്ല അത്. അതിപ്പോൾ ശങ്കർ ബാബുടെ കണ്ണിനൊരു കംപ്ലൈൻറ്റ്, കണ്ണി കൺകുരു. അപ്പോൾ അവന് കണ്ണ് വലിയ പ്രശ്നം. അപ്പോൾ ഈ വെള്ളത്തിലെ അഴുക്ക് വെള്ളം കയറണ്ടല്ലോ എന്ന് വെച്ച് പിന്നെ ആ മാസ്കൊക്കെ വെച്ചോണ്ടാ പുള്ളി കേട്ടാ. ശങ്കര ഒന്ന് ഇങ്ങോട്ട് പോയിക്കേ. ആ എന്താ ഞങ്ങൾ ഇതൊന്ന് തള്ളി ആ വലയിലേക്ക് അടുപ്പിച്ചു നമുക്ക് കാണാം. ഒരു ഒതുക്ക് ഒതുക്കി കേട്ടോ ഇപ്പം. അപ്പോൾ ഒരു ഒതുക്ക് ഒതുക്കിയിട്ട് ഇതേ ടൈപ്പ് കുറുവ കാണുന്നുണ്ട്. ഈ ടൈപ്പ് കുറുവയും ഇത് തത്തമ്മ പരല് പരല്. അപ്പം ഇനിയിപ്പം നമുക്കില്ല അങ്ങോട്ട് നോക്കാൻ ആ കടകൾ വരെ നമ്മൾ നമ്മുടെ വലയിരിക്കുന്ന കേട്ടോ, ഉള്ളും വലയിരിക്കുന്നത്. നമ്മളിപ്പോഴേ ഒരു ഒതുക്കാണ് ഒതുക്കി കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് ഇപ്പം ഇവിടെ കല്ലൊക്കെ കിടപ്പുണ്ട് നിലത്ത്. അവിടെ നിന്ന് ഇപ്പം തപ്പി കിട്ടിയ ചെമ്മീനാ നോക്കിയാ ഉണ്ടോ. നമ്മുടെ വലയിലൊന്നും കിട്ടത്തില്ല കേട്ടോ. ഈ ചെമ്മീനൊന്നും നമ്മുടെ വലയിൽ കിട്ടത്തില്ല, കാരണം തെളിവ് വലയുണ്ട്, എല്ലാം ഊരിപ്പോവും. 8-9 ഉണ്ട്. ഇനിയിപ്പോൾ ആ കടകളൊന്ന് വെട്ടിയൊന്ന് നമുക്ക് മാറ്റണം. നമ്മുടെ വലയെല്ലാം പൊങ്ങി കേട്ടോ. ഇനിയിപ്പം വല ഫസ്റ്റ് മുറി എടുക്കാൻ വേണ്ടി പോവുക. അതെന്നാടാ ഞാനാ ചുഴി അവിടെ ഒരു ചുഴി അടിച്ചു. തത്തമ്മയാണല്ലോ അപ്പം മൊത്തം ഉടക്കി കിടക്കുന്നു. തത്തമ്മയും കുറുവി. ഞാൻ മൂലയും കൂടെ നീ ഒന്ന് തട്ടിയെടുത്തു, അപ്പുറം നിൻ്റെ അവിടെ മൂല വരും. ഇല്ല, അവിടെ ഒരു ചുമപ്പ് ഏടല് കാണണമല്ലോ, ആ ഏടല് വലിച്ചിട്ട്. ഇല്ല ഇല്ല, ആ ഏടല് വലിച്ചിട്ട് ശങ്കറെ. കുറുവ മറിക്കട്ടെ അപ്പം. ഓ, അതിപ്പുറത്തോട്ട് വീണു, അപ്പുറത്തോട്ട് വീണു. പൊങ്ങ വീണു, പൊങ്ങ. നില്ല നില്ല നില്ല.
ലാസ്റ്റ് കുറയ്ക്കാൻ മതി, ഇപ്പം പെറുക്കിയിട്ടേക്കാൻ.
എന്നോ കുറുവക്കുഞ്ഞോ? കമ്പ് വല്ലതും കൂടുതലുണ്ടായിരുന്നെങ്കിൽ കരിമീൻ കണ്ടല്ലേ അല്ലേ?
ഉം.
അപ്പം പരക്കുഞ്ഞിനെ കണ്ടിട്ട് അപ്പനും പിന്നെ മിണ്ടാട്ടം പോലും ഇല്ല പുള്ളിക്ക്.
പരല് കണ്ട ഞാൻ മിണ്ടുവോ?
അതാണ് നമുക്കുള്ളത് കേട്ടോ. കരിമീൻ അതേപോലെ അതിൻ്റെ ഒരു ചെറുത് ഇവിടെ കിടക്കുന്നു. രണ്ട് കരിമീനുണ്ടല്ലോ അല്ലേ?
വലുത്.
രണ്ടെണ്ണം വലുതാ. ദേ ഇങ്ങനെ കരിമീൻ പറയാൻ എടുക്കുന്ന ചാടി പൊയ്ക്കൊണ്ടിരിക്കണം. കരിമീൻ. അപ്പം പിന്നെ ചാക്കെടുത്തിട്ടിരിക്കുന്ന കാരണം,
ഒരു വെയിറ്റ് താഴത്തോട്ട്.
അപ്പം ചാക്കിട്ടിരിക്കുന്ന കാരണം അതിൻ്റെ അകത്താണ് കരിമീനും എല്ലാം കയറി കിടക്കുന്നത്. നോക്ക് കണ്ട, അടിച്ച് പൊളിക്കുന്നുണ്ട്. അതിൻ്റെ അപ്പം കളിയാക്കുന്ന ഒരു വെയിറ്റ് താഴ്ത്തിട്ടുണ്ടെന്ന്.
സിലോപ്പിയ നമ്മളെ ലാസ്റ്റ് മുറിയാകട്ടെ, എന്തുണ്ടെങ്കിലും നമുക്ക് ഇതിൻ്റെ അകത്ത് അറിയാൻ പറ്റും. ഒന്നും കണ്ടില്ല, കുറച്ചത് പരലല്ലാതെ ഇത് കണ്ടത്, ഇതിൻ്റെ അകത്ത് കുറച്ച് പരൽ കിടക്കുന്നതല്ലാതെ വേറെ ഒന്നും കണ്ടില്ല കേട്ടോ.
അപ്പം വന്നതിന്റെ സാക്ഷിയുണ്ട്.
അപ്പം വന്നെൻ്റെ ആ ഈ മൂല പൊങ്ങുമ്പോ നീ നോക്കിക്കോണം അപ്പൻ്റെ രാശിയല്ലേ അപ്പ.
ശങ്കരേ എന്താ ശങ്കര മൂല പൊങ്ങിയത്?
മൂലല്ലേ അത് പൊങ്ങും.
കുറച്ച് ചൂളിയും കുറച്ച് വേറെ ഒന്നും കണ്ടില്ലപ്പ. ഇച്ചിരി പൊടിമീൻ അല്ലാതെ വേറെ ഒന്നും. ഉളുവ കൂടി
ഗർഭിണിയായിരിക്കും, ഗർഭിണി. വയറുണ്ട്.
അതിനെ എന്തോ
ശങ്കര പറഞ്ഞാൽ ഗർഭിണിയാപ്പ.
അങ്ങനെ വിട്ടോളൂ ഇഷ്ടം.
ഇത് ഗർഭിണിയാന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ അപ്പം തന്നെ അത് കൈകാര്യം ചെയ്തിട്ട് അപ്പം തന്നെ വിട്ടേക്കും. അപ്പം നോക്കിയപ്പ അപ്പം അറിയാം. ആണാണ് ആണപ്പ. അങ്ങോട്ട് മാറ്റി വിട്ടേക്കപ്പ, പയ്യെ വിട്ടേക്ക്.
അങ്ങനെ വിട്ടേ,
ആ
പൊക്കോളും പൊക്കോളും.
പോയി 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 പോയി. പൊക്കോ. 5 കിലോ ചെറുമീനുകളുണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പൊടിമീൻ വെള്ളം നിറയെ മീൻ കിടക്കും. അപ്പം വെള്ളി കളർ കാണുന്നതാണ്ടല്ലേ.
അപ്പനോട് മനസ്സ് വെച്ചിരുന്നെങ്കിൽ
എന്നാ ഈ കൂരിക്കത്തോട്ട് കുറിക്കോ.
ശങ്കര.
അപ്പനാണ് അതിൻ്റെ മെയിൻ ആളെന്നാ പറയുന്നത് ശങ്കരൻ. അതിൻ്റെ അകത്തോട്ട് കൂരിക്കകത്തോട്ട് പെറുക്കിയ സമയത്ത് കൈക്ക് പെറുക്കിയിട്ടിരുന്നെങ്കിലും കിട്ടും. ഉറുവ മഞ്ഞക്കൂരി എവിടെ പോയി കിടക്കും? ആ കടകൾ കണ്ടോ? കടകൾ.
അത് ഒഴി കിടക്കുന്നതാണോ? അത് അവിടെ കിടപ്പുണ്ടായിരുന്നു.
അല്ല അല്ല അല്ല, നമ്മൾ വന്ന ആ കടകൾ കണ്ടോണ്ടാ നമ്മളങ്ങോട്ട് വന്നത് ഇല്ലടാ. അതുകൊണ്ടാണ് നമ്മൾ വന്നത്.
അപ്പനപ്പം ഈ ചെറിയൊരു പാങ്ങ് കണ്ട് നമുക്ക് ഇത് നോക്കാം എന്ന് പറഞ്ഞിട്ട് വന്ന് ഡ്രസ്സ് മാറി നമ്മളിവിടെ
മഞ്ഞക്കൂരി കറക്റ്റ് നിൽക്കണ്ടേ അല്ലേ അപ്പ? ഞാൻ എന്നാ കുഞ്ഞാട്ടാ ചേർന്ന് പടപ്പ് വരെ
ചേർമീൻ പടപ്പ് കുഞ്ഞ് പാർട്ടി.
വിറാനെ വിറാനെ ഇവിടെ വിറാ ശങ്കരനെ.
വലുതിനെ കണ്ടുപോകുന്നു.
ഇല്ലില്ല, ഇനി ഞാൻ എടുത്ത് അങ്ങോട്ട് ഇടാൻ പോവാ. അങ്ങോട്ടല്ല,
അത് എൻ്റെ അടുക്കലോട്ട് വരത്തുള്ളൂ.
അപ്പനെ ചെന്ന് കടി കൊടുത്തേക്കും.
അങ്ങോട്ട് പോകണം.
വലുതായിട്ട് എൻ്റെ അടുക്ക വരണം കേട്ടോ. കണ്ട എൻ്റെ അടുക്ക തന്നെ വന്നത്.
രണ്ട് കൈകൾ രണ്ട് കൈയെങ്കിലും കൊടുക്കാൻ നമ്മളൊക്കെ ഇങ്ങോട്ട് വിട്ടേക്ക്.
ഞാൻ കളഞ്ഞതാ ആ ഒരു പരുവം കണ്ടു. അതിന് പരുവം
ഇതാണ് നമുക്ക് കിട്ടിയ മീൻ. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിരിക്കുക കേട്ടോ. നമുക്ക് കിട്ടിയ മീൻ അതെടുത്ത് വള്ളത്തിലേക്ക് ഇതേ കണ്ട, ഇതാണ് നമുക്ക് കിട്ടിയ മീൻ കേട്ടോ. കരിമീൻ തേണ്ട
അതാ കമ്പൊന്ന്
ഇത്രയും കിടപ്പുണ്ട് കരിമീൻ. ശങ്കർ ബ്രോ, അത് നമ്മുടെ ആ കൊച്ചു കലത്തിലേക്ക് മാറ്റുക.
അല്ലേ? കില്ലാളികളാണല്ലോ.
ഓക്കെ,
ആ കൊള്ളാ കൊള്ളാ, അടിപൊളി സൂപ്പർ.
റജിയണ്ണനെ കുറെ കാലം കൂടിയാ ഒന്ന് കാണാൻ പറ്റുന്നത്. ഒന്ന് വരവെന്നൊക്കെ പൊളിച്ചല്ലേ?
അല്ലേ? നിലം തൊട്ടില്ലേ? നിലം തൊട്ടില്ലേ? നിലം തൊട്ടില്ലേ?
ഒരു രക്ഷയില്ല എൻ്റെ റജിയണ്ണ.
നിലം തൊട്ടില്ല. പണി വാളിപ്പോയി അല്ലേ? പണി വാളിപ്പോയല്ലോ.
ആ കീറിയ തമ്പുരാൻ.
എര എര തരികേല.
അതെ അതെ, റജിയണ്ണാണെങ്കിൽ ഉറങ്ങുമായിരുന്നു. അണ്ണൻ്റെ ഉറക്കം അങ്ങനെ റെഡിയായേനെ.
നമ്മുടെ നമുക്കതൊരു ഉറക്കം വിഷയമുള്ള കേസല്ലേ. നമ്മുടെ പണിക്ക് ഉറക്കമെന്ന് പറയുന്നത് ബാധകമല്ല. ഇത് ഈ ചെറുപ്പൊക്കെ
എല്ലാം വലിയ ഉറുവല്ലേ, എന്നാ നോക്കാൻ.
അടിപൊളി കുറവ, സൂപ്പർ അല്ലേ?
ശരിയെന്നാ ഉപ്പ് വന്നാ ഇവിടെ ഉപ്പായ
ഇല്ല, ഇവിടെ പോലും ഇല്ല. നിങ്ങളെ പോയിട്ട് പഴയ ആണോ പള്ളാത്തുരുത്തി
ഞങ്ങളാട്ടി ഭയങ്കര ഉപ്പാ. തോട്ടപ്പള്ളി എന്ന് വരുന്നവര്
തൊട്ടപ്പള്ളി നല്ലതല്ലാന്നൊക്കെ ഇങ്ങനെ പേപ്പറിൽ വായിച്ചാ.
നല്ല ഉപ്പ. പോളയൊക്കെ അങ്ങ് കരിഞ്ഞ്.
പേപ്പറിൽ വായിച്ചാൽ നല്ല ഓര് വന്ന
ആരാ?
പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്?
എനിക്ക് ഞങ്ങളെ തിരക്കുന്നൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ.
ഞങ്ങൾ കാണുന്നില്ല, ഞങ്ങൾ ഇങ്ങനെ കാണുന്നുണ്ട്, ഇങ്ങനെ കാണുന്നുണ്ട്,
റെജിയണ്ണൻ നമ്മളെ അന്വേഷിക്കുന്ന പോലുമില്ല.
ആരാ എന്നെ അതിനകത്ത് കണ്ടിട്ടോ ആ മാസങ്ങളായിക്കാണും.
മനസ്സിലായി? അത് നിങ്ങളെ കാണുന്നത്, നിങ്ങളെ മറ്റേ ഇവിടെ വെച്ച് കണ്ടതായിരുന്നു, ഇവിടെ വെച്ചേ കണ്ടുള്ളൂ, ഇവിടെ വെച്ചേ കണ്ടുള്ളൂ, കുഴിക്കാതെ കിടക്കുന്നേ ഉള്ളൂ.
അണ്ണൻ 2 മാസം കൂടി, 2 മാസം വന്നില്ല.
പിന്നെ നിങ്ങളെ കാണുന്നില്ല.
കാണുന്നില്ല.
അതൊക്കെ കറക്റ്റ് കാര്യമാണ്, അതൊക്കെ കറക്റ്റായ കാര്യങ്ങളാ.
അത് കഴിഞ്ഞ പിന്നെ അപ്പം വന്നില്ല.
വന്നില്ല,
റെജിയണ്ണൻ അതൊക്കെ ലൈസിനായിട്ട്
വലിച്ചെറിഞ്ഞ പ്രധാന.
അതെല്ലാം കറക്റ്റല്ല, അതെല്ലാം നമ്മളൊന്നും പറയത്തില്ല. അതല്ലേ റെജിയണ്ണന്റെ തട്ടാവുന്ന നമ്മൾ മിണ്ടത്തില്ലല്ലോ. 3 കിലോ 3 കിലോ തൂളി. ആ അണ്ണാ എവിടെയാ? ആ ഇനി തൊട്ട് ഉണ്ട് ഇങ്ങോട്ട്. ആ
എടുത്തോ പുള്ളിയെ, എടുത്തോ?
5.5 കിലോ കുറുവ.
കുറുവ കുഞ്ഞെന്ന് പറ. അതെ, കുറുവായെന്ന് പറയാതെ.
ആ റെജിയണ്ണ ഞങ്ങളെ വിഷമിപ്പിക്കാനാ. അത് 5.5
3 കരിമീൻ.
ഇത് കയറി
5.5 മതി. ആണാ കരിമീൻ കിടക്കട്ടെ. കരിമീനാണ് നമ്മുടെ ഇന്നത്തെ ഹൈലൈറ്റ് കരിമീനാണ്. ഇപ്പത്തെ ഒരു വലിയ കരിമീനുള്ളത് അതാ. മറ്റേ ആ കൊള്ളാം.
കൊള്ളിക്കാം
റെജിയണ്ണ നോക്കണം, കരിമീനുകളെടുത്ത് അതിന്റെ പുറത്തോട്ട് പിന്നെ
കൊള്ളിക്കാം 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 കൊള്ളിക്കാം.
റെജിയണ്ണ കയറി താമസമൊക്കെ കഴിഞ്ഞാ?
പിന്നെ അതൊക്കെ ഞങ്ങളൊക്കെ ന്യൂട്രലുള്ള പരിപാടിയായി.
നിനക്ക് ഞങ്ങളെ വിളിക്കാൻ വേണ്ട.
ആരെയും വിളിച്ചില്ല, ആരെയും വിളിക്കാത്ത പരിപാടിയാ.
ഉണ്ട്.
300 രൂപ.
300 ഗ്രാം. പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യമില്ല.
നാളെ നമ്മള് പൊക്കുമല്ലേ ചെറുക്കാണ?
പിന്നെ
നാളെ എന്തുവാ പൊക്കുന്നത്?
കുളത്തിക്കോഴി.
ചെങ്കടി ചെങ്കടിയും വാളെ നാളെ ഞങ്ങള് ചമക്കണ്ട.
അപ്പോൾ 500, 300, 800, 1000 രൂപയുടെ ഓപ്പ് ഒപ്പിച്ചിട്ടുണ്ട്. എന്നാങ്കിലും ആയിക്കോട്ടെ. എന്താ
1000 രൂപ ചെലവുണ്ട്.
1000 രൂപ ചിലവുള്ളോ? നിങ്ങൾ പുതിയ ഒരു 1000 രൂപ ചിലവുള്ളോ?
ചെലവ് ഞങ്ങള് പിന്നെ വലിയ ചെലവില്ല. ആ എവിടെയാ കുറെ നാളായില്ലേ കണ്ടിട്ട്.
ആ, ആണാണ്.
കേട്ടോ, ഒരു ചാനലുകാർ വന്നിട്ട് 10,000 രൂപയുടെ മീനേ ഉള്ളൂ.
എവിടായിരുന്നു? ആ
2,500
മീനില്ലാതെ നമ്മളെ കുഴപ്പമില്ല, നമ്മള് പണിയും.
അല്ലേ?
ആ,
2,500.
ആണോ? ആണ നമ്മള് ഇല്ല.
നമ്മൾ ചെയ്യാനുള്ള ജോലി ചെയ്യും, പക്ഷെ ഇല്ല, കിട്ടുന്നില്ല. മൂപ്പന് തന്നെ ഒരനക്കമില്ലല്ലോ.
കച്ചപ്പന്റെ കൂടെ പേഴ്സ് വരെ കീറി, ഒന്നുമില്ല.
മൂപ്പനൊരനക്കമില്ലല്ലോ.
മൂപ്പൻ 2-3 മാസം കൂടിയിരുന്ന മൂപ്പൻ വരുന്നത്. ഐശ്വര്യമായിട്ട് മൂപ്പൻ്റെ തന്നെ കൊടുത്തേ.
ആണോ?
ഓക്കെ, ഒലിക്കട്ടെ ഒലിക്കട്ടെ.
ആ, പൊലിക്കട്ടെ മൂപ്പാ. വെള്ളം നിറച്ച് മീനും പിടിച്ചോണ്ട് വാ.
ഉം.
നമ്മളപ്പോഴേ ഉള്ള മീനെ റജിയണ്ട അവിടെ കൊടുത്തേച്ച് നമ്മളിപ്പം വീട്ടിലേക്ക് പോവുക, പള്ളാതുരുത്തിക്ക് പോവുക. അപ്പോൾ നമ്മൾ പോണത് വേണാട്ടുകാട് കയറിയാ പോണത് കേട്ടാ. അപ്പം അപ്പാപ്പിയുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നല്ല നല്ല വീഡിയോസ് ആയിരിക്കും മുന്നോട്ട് വരുന്നത്. കാരണം ഇനിയിപ്പം നമ്മൾ കണ്ടിന് പുറത്ത് ഒതുക്കാൻ പോവുക. നമ്മൾ വല വെക്കുന്ന സ്പോട്ടിൽ കൊമ്പനുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. അപ്പം നമുക്ക് നാളെ ഞങ്ങൾ 10-100 കിലോ പിടിക്കുമെന്നുള്ള എന്തുവാ 100 കിലോ പിടിക്കുമെന്നുള്ള തൻ്റെ ഇടത്തോടു കൂടി പോവുക. നാളെ കിട്ടുമോ ഇല്ല എന്നുള്ളത് നമ്മൾ ആ സ്ഥലത്ത് ചെല്ലുക, അവിടെ മീൻ നിൽക്കുന്ന ചവറാണെങ്കിൽ നമുക്ക് പിടിക്കാം എന്നേ പറയുന്നുള്ളൂ. എന്നാലും നല്ല നല്ല വീഡിയോസ് ആയിരിക്കും, യാതൊരുവിധ കളങ്കവും ഇല്ലാതായിരിക്കും വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കാരണം കാണുന്നവരെല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. ശങ്കർ ബോയുടെ കണ്ണങ്ങ് പോയിരിക്കുക കേട്ടാ. ശങ്കരെ തൊപ്പിയൊന്ന് മാറ്റിക്കേടാ, നിന്റെ തൊപ്പിയൊന്ന് മാറ്റിക്കാ, തൊപ്പി തൊപ്പി. ശങ്കർ ബോയുടെ കണ്ണിരിക്കുന്നതണ്ട, കണ്ണ് തുറക്കാൻ പോലും മേല കേട്ടാ. കണ്ണ് തുറക്കാൻ പോലും മേല. കണ്ണിലെ ഒരു കൺകുരു എങ്ങാണ്ടും വന്നിട്ട് അവന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. അതാണ് മറ്റേ നമ്മൾ ആ വെള്ളത്തിൽ വെക്കുന്ന ആ മാസ്ക് അവൻ വെച്ചോണ്ട്. കാരണം നമ്മൾ ഈ ഷവറ് വെട്ടാൻ നേരത്തെ വെള്ളം ശക്തിയായിട്ട് തീർത്ത് കണ്ണ് വീഴും.